Hello guys, welcome back to my YouTube channel. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ resignation ഡേയുടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്നിട്ട് ഞാനതിൽ ടു ബി കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് ഞാൻ റിസൈൻ ഇട്ടു. റിസൈൻ ഇട്ടിട്ട് ഞാൻ റിസൈൻ പറഞ്ഞപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞു, എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞു, നമുക്ക് സ്പോട്ട് ഇട്ടാൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, നോട്ടീസ് നിന്നാലേ കിട്ടുള്ളൂ എന്ന് എന്നോട് എന്നോട് അവർ ഇൻഫോം ചെയ്തു. അതുകൊണ്ട് ശരിക്കും ഞാൻ എല്ലാ ദിവസവും രാവിലെ വരുന്നത് പോലെ വീഡിയോ ഒക്കെ എടുത്ത് അന്ന് ഇറങ്ങുന്ന രീതിയിൽ വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിൽ ഇറങ്ങാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ നോട്ടീസ് നോട്ടീസ് നിൽക്കാണ്ട് എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നറിഞ്ഞതുകൊണ്ട് ഞാൻ കറക്റ്റ് ഒരു മാസം ഞാനിപ്പം നോട്ടീസ് സർവൈവ് ചെയ്തു. അപ്പം ഇന്ന് ഫെബ്രുവരി മൂന്ന് എനിക്ക് രണ്ട് ലീവ് ഉണ്ടായിരുന്നു. ആ ലീവ് കൂടെ കഴിഞ്ഞാൽ ഇന്ന് ഫെബ്രുവരി മൂന്നിനാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം ഇന്നത്തെ ഇന്നാണ് ശരിക്കും ഞാൻ എൻ്റെ ഇത്ര രണ്ടേകാ വർഷം ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നിട്ട് ഇറങ്ങുന്നത് ഇന്നാണ്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യാം.
പതിവ് പോലെ ഞാനും പ്രഭുവും ചായയും കോഫിയും വാങ്ങിച്ച് ഓഫീസിലോട്ടാട്ടോ പോകുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് ബോഗൻ വില്ലാസ് ഞങ്ങൾ പോകുന്ന വഴികളിലുണ്ട്. ഈ കടലാസ് പൂവാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്. എവിടെ നോക്കിയാലും പല കളറിലുള്ള കടലാസ് പൂക്കൾ. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ. എനിക്കറിയാം ഇന്ന് എൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. പഞ്ച് ചെയ്യാൻ നേരത്തും സിസ്റ്റം ഓൺ ആക്കാൻ നേരത്തും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു നെഞ്ചിരിപ്പ് പോലെയുണ്ട്. പക്ഷെ ലൈഫല്ലേ, ലൈഫ് ഫ്രണ്ടിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഡിസിഷൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ഡിസിഷൻ ചേഞ്ചിങ് ആണ് ഇന്നത്തെ എൻ്റെ resignation. രാവിലെ തന്നെ ഞാൻ എൻ്റെ I D കാർഡൊക്കെ എടുത്തിട്ടു. ഇന്ന് എന്തായാലും ഇത് കൊടുക്കേണ്ടി വരും. അതോർക്കുമ്പോൾ ചെറിയൊരു സങ്കടവും ഉണ്ട്. ആദ്യമായിട്ട് ഈ I D കാർഡൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എല്ലാവരെയും പോലെ ആദ്യത്തെ കുറച്ച് നാൾ ഇതിടുമായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് ചെറിയൊരു മടുപ്പൊക്കെ തോന്നി. നമ്മളൊക്കെ എല്ലാവരും ഊരി വെക്കുന്നത് പോലെ തന്നെ ഞാനും അതൊക്കെ മാറ്റി വെക്കുമായിരുന്നു. അറ്റ് ലാസ്റ്റ് ഫൈനൽ മൊമെൻ്റ് ഒക്കെ ആയപ്പം ഇത് കൊടുക്കുന്ന കാര്യം വന്നപ്പം ശരിക്കും ഞാൻ ഭയങ്കര സെഡായി പോയി. ഉച്ചയ്ക്ക് ടീ ബ്രേക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നത് ലഞ്ച് ബ്രേക്കിനാട്ടോ. ഇപ്പോൾ ശരിക്കും മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ. ഒരു മരത്തിൽ ഇല കൊഴിഞ്ഞു പോകുന്നത് പോലെ ഓരോരുത്തരായി കൊഴിഞ്ഞു പോയി ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന്. ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് നിന്നപ്പോൾ ദേ നമ്മുടെ വിഷ്ണുമോൻ കൊണ്ട് ഒരു ചോക്ലേറ്റ് തന്നെനിക്ക്. ഈ ചോക്ലേറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി പോയിട്ടോ. കാരണം ഇവിടെ നിങ്ങൾക്ക് ആരും ഒന്നും തരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഞാൻ അത്രയും നേരം ഇരുന്നത്. ചോക്ലേറ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ റിസൈൻ ഫോർമാലിറ്റീസിലോട്ടാണ് ഞാൻ പോയത്. I D കാർഡും ഓഫർ ലെറ്ററും ഫസ്റ്റ് സബ്മിറ്റ് ചെയ്യണം. Then അവിടുന്ന് തരുന്ന റിലീവിങ് ഫോം ഫില്ല് ചെയ്ത് നമ്മൾ കൊടുക്കണം. ഇതൊക്കെ വാങ്ങാനും കൊടുക്കാനും പോയപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ആ വിഷമമൊക്കെ ഞാൻ തീർത്തത് ഈവനിങ്ങിലെ ടീ ബ്രേക്കിനാണ്. അങ്ങനെ ഫൈനലി എൻ്റെ റിസൈൻ ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ എൻ്റെ സിസ്റ്റവും ലോഗൗട്ടും പഞ്ചൗട്ടും ചെയ്ത് എല്ലാവരോടും പോയി യാത്ര പറയുന്നതായിരുന്നു നെക്സ്റ്റ് പരിപാടി. ഈ മുതലുകളെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ലൈഫിലെ ഒരു പാർട്ട് തന്നെയാണ് ഇതുങ്ങൾ. എൻ്റെ ലൈഫ് ഡിസിഷൻ ചേഞ്ചിങ് എന്ന് വേണമെങ്കിലും പറയാം. എല്ലാം കഴിഞ്ഞ് പെട്ടിയും പാട്ടിയെടുത്ത് പോകാറായപ്പം ദേ നമ്മുടെ പ്രഭു കരഞ്ഞുകൊണ്ട് ഒരു ചോക്ലേറ്റും കൊണ്ട് വന്ന ഒരു ഉമ്മയൊക്കെ തന്നു കേട്ടോ.
പ്രഭു മാത്രമല്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അക്ഷയ് മാമനും ഡോണയും നിഷ ചേച്ചിയും സലോമിയും ഇങ്ങനെ ഒരുപാട് പേര് എനിക്ക് കുറേ ചോക്ലേറ്റ്സ് ഒക്കെ തന്നായിരുന്നു. എല്ലാ ചോക്ലേറ്റ്സും കൊണ്ട് വീട്ടിൽ പോകാൻ നേരം ദേ നമ്മുടെ ഇൻഷുറൻസ് ടീംസ് മൊത്തം എനിക്ക് ട്രീറ്റ് തരണമെന്ന്. പിന്നെ അവരുടെ കൂടെ ലാസ്റ്റായിട്ട് മുത്തൂറ്റിന്ന് ബായ് പറഞ്ഞ് നമ്മുടെ ദേ ജ്യൂസിലോട്ടാണ് നെക്സ്റ്റ് പോയത്. അവസാനമായിട്ട് മുത്തൂറ്റിൻ്റെ പടി ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം ചെന്നപ്പോൾ തൊട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇന്ന് ഈ ഒരു നിമിഷം വരെ എത്തിയ എല്ലാ കാര്യങ്ങളും എൻ്റെ മൈൻഡിലോട്ട് വന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഇതുവരെ തോന്നാത്ത വിഷമവും സങ്കടവും ഒക്കെ നമ്മുടെ മൈൻഡിലോട്ട് പെട്ടെന്ന് വരും. നാളെ ഒരിക്കൽ ഇവിടെ തിരിച്ചു വരുമ്പോൾ വർക്ക് ബേസ്ഡ് അല്ലല്ലോ, പുറത്തുനിന്ന് വേറൊരാൾ എക്സ്ട്രാ കയറി വരുന്ന ആ ഒരു ഫീലായിരിക്കും നമുക്കുണ്ടാകുന്നത്. ആ വിഷമം മാറ്റാനായിട്ട് ദേജൂസി കയറി ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ സ്നാക്സും ഷേക്കും പറഞ്ഞു.
Tender coconut. Avocado. Tender coconut burger sandwich sorry sorry French fries.
കണ്ണി കണ്ടതെല്ലാം ഓർഡർ ചെയ്ത് ലാസ്റ്റ് അവിടെ ഒരു തീറ്റ മത്സരം തന്നെ ഉണ്ടായി. രാഹുൽ ഒരു ബർഗർ ഓർഡർ ചെയ്ത് അവനെയും കൊണ്ടത് കഴിക്കാൻ പറ്റില്ലെന്നറിഞ്ഞ് ബാക്കിയുള്ളവർക്കൊക്കെ അവൻ സെർവ് ചെയ്യുവാട്ടോ. ഒരു സാൻഡ്വിച്ച് എങ്ങനെ സ്ലോ മോഷനിൽ കഴിച്ചു കാണിക്കാമെന്നാണ് നമ്മുടെ ടെൻസി ചേച്ചി ഇവിടെ കാണിച്ചു തരുന്നത്. ഒരു നഗറ്റ്സ് എങ്ങനെ ഒറ്റയ്ക്ക് വായി തള്ളിക്കയറ്റാന്ന് സാജു ചേട്ടനും ഒരു സാൻഡ്വിച്ച് എങ്ങനെ കവിള് രണ്ടും ചോപ്പിച്ച് കഴിക്കാന്ന് അഭിലാഷും ഉള്ള വീഡിയോയ്ക്കെല്ലാം ഓവറായിട്ട് എക്സ്പ്രഷൻ ഇട്ട് റിവ്യൂ പറയുന്ന എനിക്ക് ഇവിടെ അറിയാണ്ട് എക്സ്പ്രഷൻ വന്നു കേട്ടോ ഓട്ടോമാറ്റിക്കലി. അങ്ങനെ നമ്മുടെ എം ഐ ബിൽ ടീംസിനോട് ലാസ്റ്റായി വിഷമത്തോടെ ബായി പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞുട്ടോ ഞങ്ങൾ.
ഗൈസ്, അങ്ങനെ നീണ്ട രണ്ട് രണ്ടേകാ വർഷത്തിന്റെ ജേണി ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ആയേക്കുവാണ്. എനിക്ക് റിസൈൻ ഒക്കെ ഇട്ട് ലാസ്റ്റ് മൊമെന്റ് വരെ ഒരു ഇന്നൊരു ആറ് മണി വരെയാണ് വർക്കിംഗ് ടൈം. ഒരു അഞ്ചര അഞ്ച് മണി വരെ എനിക്കൊരു വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞാൻ ബാഗൊക്കെ എടുത്ത് വെച്ച് ലോഗൗട്ട് പഞ്ചൗട്ടൊക്കെ ചെയ്ത് ഞാൻ ഇറങ്ങി. പക്ഷേ ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ അടിയിട്ടവരാണെങ്കിൽ ഞാൻ എല്ലാവരോടും പോയി യാത്ര പറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മളൊരു സ്ഥ ഇപ്പം ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഞാനൊരു വീട്ടിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ അവിടെ അതും കൊണ്ട് പോകില്ലല്ലോ. അപ്പം ഞാൻ എല്ലാവരോടും ലാസ്റ്റായിട്ട് ഞാൻ ബായി ഒക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങി. ലാസ്റ്റ് മൊമെൻറ്റിൽ എല്ലാവരും വന്ന് എനിക്ക് കുറേ ചോക്ലേറ്റ്സ്, എൻ്റെ പ്രഭു കരഞ്ഞു, എനിക്ക് അക്ഷയ്, ഡോണ, അങ്ങനെ പ്രഭു, വിഷ്ണു, പിന്നെ എനിക്കറിയില്ല ഞാൻ പേരൊക്കെ മറന്നു. എനിക്ക് കുറേ പേര് കുറേ ചോക്ലേറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സാജി ചേട്ടൻ, ആദി ചേട്ടൻ, പിന്നെ ആരാ നമ്മുടെ അഭിലാഷ്, രാഹുല്, പിന്നെ ടെൻസി ചേച്ചി, ഞങ്ങൾ എല്ലാവരോടും പോയി ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മുടെ ദേജൂസിൽ പോയി ഷെയ്ക്കും സ്നാക്സും ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ എനിക്ക് ലൈഫിലെ ഓരോ ചെറിയ മൊമെൻറ്റും ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യും. ചെറിയ ഹാപ്പിനെസ് ആണെങ്കിലും ഞാൻ അതിൽ ഒരുപാട് ഹാപ്പിയാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഈ ഒരു വൈകുന്നേരത്തെ ഒരു സംഭവം എൻ്റെ ലൈഫ്, എൻ്റെ ഈ റെസിഗ്നേഷൻ ഡേ മൊത്തത്തിൽ ഞാൻ വ്ളോഗ് വരെ എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഇതൊരിക്കലും മറയില്ല. എൻ്റെ നല്ലൊരു മെമ്മറിയുടെ കൂട്ടത്തിൽ തന്നെ ഇത് കിടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.